ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന മൊഡ്യൂളിൽ വികസന പദ്ധതികളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഗ്രാമപ്രദേശങ്ങളിലെ ഭൂരഹിതരായ ഓരോ കുടുംബത്തിനും ഇൻഷുറൻസ് ഏർപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? ആം ആദ്മി ബീമാ യോജന. ഗ്രാമപ്രദേശങ്ങളിലെ ഭൂരഹിതരായ ഓരോ കുടുംബത്തിനും ഇൻഷുറൻസ് ഏർപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ആം ആദ്മി ബീമാ യോജന എന്ന പദ്ധതിയാണ്. ഈ പദ്ധതി ആരംഭിച്ച വർഷം 2007 ഒക്ടോബർ 2 ആണ്. 2018-ലെ കേന്ദ്ര ബജറ്റിൽ ധനകാര്യമന്ത്രി അവതരിപ്പിച്ച ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? ആയുഷ്മാൻ ഭാരത്. 2018-ലെ കേന്ദ്ര ബജറ്റിൽ ധനകാര്യമന്ത്രി അവതരിപ്പിച്ച ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ആയുഷ്മാൻ ഭാരത് പദ്ധതിയാണ്. ആയുഷ്മാൻ ഭാരത് പദ്ധതി ഉദ്ഘാടനം ചെയ്തത് 2018 സെപ്റ്റംബർ 23-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ആയുഷ്മാൻ ഭാരത് പദ്ധതി ഉദ്ഘാടനം ചെയ്തത് 2018 സെപ്റ്റംബർ 23-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. നഗരങ്ങളിലെയും ഗ്രാമങ്ങളിലെയും പാവപ്പെട്ട ജനങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന പദ്ധതി ഏതാണ്? ജനശ്രീ ബീമാ യോജന. നഗരങ്ങളിലെയും ഗ്രാമങ്ങളിലെയും പാവപ്പെട്ട ജനങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് ജനശ്രീ ബീമാ യോജന. ജനശ്രീ ബീമാ യോജന പദ്ധതി ആരംഭിച്ചത് 2000 ഓഗസ്റ്റ് 10-നാണ്. ആ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി AB Vajpayee ആയിരുന്നു. ജനശ്രീ ബീമാ യോജന പദ്ധതി ആരംഭിച്ചത് 2000 ഓഗസ്റ്റ് 10-ന് AB Vajpayee ആണ്. ജനശ്രീ ബീമാ യോജന പദ്ധതി ആം ആദ്മി ബീമാ യോജന പദ്ധതിയിൽ ലയിച്ചത് ഏത് വർഷമാണ്? 2013 ജനുവരി 1-ന്. ജനശ്രീ ബീമാ യോജന പദ്ധതി ആം ആദ്മി ബീമാ യോജന പദ്ധതിയിൽ ലയിച്ചത് 2013 ജനുവരി 1-നാണ്. ആം ആദ്മി ബീമാ യോജന, ജനശ്രീ ബീമാ യോജന എന്നീ പദ്ധതികളുടെ ഫണ്ട് കൈകാര്യം ചെയ്യുന്ന സ്ഥാപനം ഏതാണ്? LIC. Aam Aadmi Bima Yojana, Janashree Bima Yojana എന്നീ പദ്ധതികളുടെ ഫണ്ട് കൈകാര്യം ചെയ്യുന്ന സ്ഥാപനം LIC ആണ്. ദേശീയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ രാഷ്ട്രീയ സ്വാസ്ഥ്യ ബീമാ യോജന അഥവാ RSBY പദ്ധതി ആരംഭിച്ച വർഷം ഏതാണ്? 2008 ഏപ്രിൽ 1. ദേശീയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ രാഷ്ട്രീയ സ്വാസ്ഥ്യ ബീമാ യോജന അഥവാ RSBY പദ്ധതി ആരംഭിച്ചത് 2008 ഏപ്രിൽ 1-നാണ്. പ്രധാൻ മന്ത്രി സുരക്ഷാ ബീമാ യോജന പദ്ധതി ആരംഭിച്ച വർഷം ഏതാണ്? 2015 മെയ് 9. പ്രധാൻ മന്ത്രി സുരക്ഷാ ബീമാ യോജന പദ്ധതി ആരംഭിച്ചത് 2015 മെയ് 9-നാണ്.
60 വയസ്സ് കഴിഞ്ഞ കർഷകർക്ക് വേണ്ടി കൃഷി വകുപ്പ് ആരംഭിച്ച പെൻഷൻ പദ്ധതി ഏതാണ്? കിസാൻ അഭിമാൻ. 60 വയസ്സ് കഴിഞ്ഞ കർഷകർക്ക് വേണ്ടി കൃഷി വകുപ്പ് ആരംഭിച്ച പെൻഷൻ പദ്ധതിയാണ് കിസാൻ അഭിമാൻ. കർഷകർക്ക് വേണ്ടി പെൻഷൻ ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. കർഷകർക്ക് വേണ്ടി പെൻഷൻ ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വേണ്ടി ആരംഭിച്ച ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? മെഡിസെപ്പ്. കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വേണ്ടി ആരംഭിച്ച ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. മെഡിസെപ്പ് എന്നതിൻ്റെ പൂർണ്ണരൂപം Medical Insurance Scheme for State Employees and Pensioners എന്നാണ്. സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതികളിൽ നിന്നുള്ള ആനുകൂല്യം ലഭിക്കുന്നതിന് ആരംഭിച്ച പോർട്ടൽ ഏതാണ്? സുനീതി. സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതികളിൽ നിന്നുള്ള ആനുകൂല്യം ലഭിക്കുന്നതിന് ആരംഭിച്ച പോർട്ടലാണ് സുനീതി. ഫിഷറീസ് വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കേരളത്തിലെ ആദ്യ മറൈൻ ആംബുലൻസ് സർവീസ് ഏതാണ്? പ്രതീക്ഷ. ഫിഷറീസ് വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കേരളത്തിലെ ആദ്യ മറൈൻ ആംബുലൻസ് സർവീസാണ് പ്രതീക്ഷ. മിശ്ര വിവാഹ ദമ്പതികൾക്ക് പരമാവധി ഒരു വർഷം സുരക്ഷിതമായി താമസിക്കുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് സേഫ് ഹോം. പ്രശ്നങ്ങൾ നേരിടുന്ന മിശ്ര വിവാഹ ദമ്പതികൾക്ക് പരമാവധി ഒരു വർഷം സുരക്ഷിതമായി താമസിക്കുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് സേഫ് ഹോം. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബാംഗങ്ങൾക്ക് സൗജന്യമായി ഇൻ്റർനെറ്റ് കണക്ഷൻ ലഭ്യമാക്കുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതി ഏതാണ്? K phone. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബാംഗങ്ങൾക്ക് സൗജന്യമായി ഇൻ്റർനെറ്റ് കണക്ഷൻ ലഭ്യമാക്കുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് കെ ഫോൺ. സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും വൃക്ഷത്തൈ നട്ടുപിടിപ്പിക്കുന്ന പദ്ധതിയാണ് കാവൽമരം. സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും വൃക്ഷത്തൈ നട്ടുപിടിപ്പിക്കുന്ന പദ്ധതിയാണ് കാവൽമരം. നാളികേരത്തിൻ്റെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കൃഷി വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? കേരഗ്രാമം. നാളികേരത്തിൻ്റെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കൃഷി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കേരഗ്രാമം. ക്ഷീരകർഷകർക്കും കുടുംബാംഗങ്ങൾക്കും പശുക്കൾക്കുമായി ആരംഭിച്ച ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? ക്ഷീരസാന്ത്വനം. ക്ഷീരകർഷകർക്കും കുടുംബാംഗങ്ങൾക്കും പശുക്കൾക്കുമായി ആരംഭിച്ച ഇൻഷുറൻസ് പദ്ധതിയാണ് ക്ഷീരസാന്ത്വനം. കേരളത്തെ പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? ക്ഷീരഗ്രാമം. കേരളത്തെ പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ക്ഷീരഗ്രാമം. കേരളത്തിലെ പ്രളയത്തിൽ ഉണ്ടായ നാശനഷ്ടങ്ങളുടെ വിവരശേഖരണത്തിനായി ആരംഭിച്ച മൊബൈൽ ആപ്പ് ഏതാണ്? റീബിൽഡ് കേരള. കേരളത്തിൽ പ്രളയത്തിൽ ഉണ്ടായ നാശനഷ്ടങ്ങളുടെ വിവരശേഖരണത്തിനായി ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് റീബിൽഡ് കേരള. വിശപ്പ് രഹിത കേരളം എന്ന ലക്ഷ്യത്തോടെ ജനങ്ങൾക്ക് സൗജന്യമായി ഭക്ഷണം നൽകുന്നതിനായി ആരംഭിച്ച സംരംഭം ഏതാണ്? ജനകീയ ഭക്ഷണശാല.
വിശപ്പ് രഹിത കേരളം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ജനകീയ ഭക്ഷണശാലകൾ ആരംഭിച്ചത്. ആദ്യമായി ജനകീയ ഭക്ഷണശാല ആരംഭിച്ചത് ആലപ്പുഴ ജില്ലയിലാണ്. വിശപ്പ് രഹിത കേരളം എന്ന ലക്ഷ്യത്തോടെ ജനങ്ങൾക്ക് സൗജന്യമായി ഭക്ഷണം നൽകുന്നതിന് ആരംഭിച്ച സംരംഭമാണ് ജനകീയ ഭക്ഷണശാല. ആദിവാസി ഊരുകളിലെ ജനങ്ങൾക്ക് സാക്ഷരത ഉറപ്പുവരുത്തുന്ന സംസ്ഥാന സാക്ഷരതാ മിഷൻ്റെ പദ്ധതി ഏതാണ്? സമഗ്ര. ആദിവാസി ഊരുകളിലെ ജനങ്ങൾക്ക് സാക്ഷരത ഉറപ്പുവരുത്തുന്ന സംസ്ഥാന സാക്ഷരതാ മിഷൻ്റെ പദ്ധതിയാണ് സമഗ്ര. റോഡ് സുരക്ഷാ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. റോഡ് സുരക്ഷ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ട്രാൻസ്ജെൻഡേഴ്സിനെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി ഏതാണ്? സമന്വയ. ട്രാൻസ്ജെൻഡേഴ്സിനെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയാണ് സമന്വയ. കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട കുട്ടികൾക്ക് മാനസിക പിന്തുണയും പരിരക്ഷയും നൽകുന്ന പദ്ധതി ഏതാണ്? കാവൽ. കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട കുട്ടികൾക്ക് മാനസിക പിന്തുണയും പരിരക്ഷയും നൽകുന്ന പദ്ധതിയാണ് കാവൽ. ഹരിത കേരളം പദ്ധതി ഉദ്ഘാടനം ചെയ്തതെന്നാണ്? 2016 ഡിസംബർ 8-ന്. ഹരിത കേരളം പദ്ധതി കേരളത്തിൽ ഉദ്ഘാടനം ചെയ്തത് 2016 ഡിസംബർ 8-നാണ്. ഹരിത കേരളം പദ്ധതിയുടെ അധ്യക്ഷൻ മുഖ്യമന്ത്രി പിണറായി വിജയനും ഉപാധ്യക്ഷ TN സീമയുമാണ്. ഹരിത കേരളം പദ്ധതിയുടെ അധ്യക്ഷൻ പിണറായി വിജയനും ഉപാധ്യക്ഷ TN സീമയുമാണ്. ഹരിത കേരളം പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? പച്ചയിലൂടെ വൃത്തിയിലേക്ക്. ഹരിത കേരളം പദ്ധതിയുടെ ലക്ഷ്യം പച്ചയിലൂടെ വൃത്തിയിലേക്ക് എന്നതാണ്. ഹരിത കേരളം പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? KJ Yesudas. Haritha Keralam പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ KJ Yesudas ആണ്. തരിശു ഭൂമികളിൽ വനവൃക്ഷങ്ങളും ഫലവൃക്ഷങ്ങളും വെച്ചുപിടിപ്പിക്കുന്ന ഹരിത കേരള മിഷൻ്റെ പദ്ധതി ഏതാണ്? പച്ചത്തുരുത്ത്. തരിശു ഭൂമികളിൽ വനവൃക്ഷങ്ങളും ഫലവൃക്ഷങ്ങളും വെച്ചുപിടിപ്പിക്കുന്ന ഹരിത കേരള മിഷൻ പദ്ധതിയാണ് പച്ചത്തുരുത്ത്. മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ആരംഭിച്ച ഭവന നിർമ്മാണ പദ്ധതി ഏതാണ്? പുനർഗേഹം. മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ആരംഭിച്ച ഭവന നിർമ്മാണ പദ്ധതിയാണ് പുനർഗേഹം. മത്സ്യത്തൊഴിലാളികൾക്കായുള്ള പുനരധിവാസ പദ്ധതി ഏതെന്ന് ചോദിച്ചാലും പുനർഗേഹം പദ്ധതി തന്നെയാണ്. കുറഞ്ഞ വിലയിൽ കുപ്പിവെള്ളം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ജല അതോറിറ്റി ആരംഭിച്ച പദ്ധതി ഏതാണ്? തെളിനീർ. കുറഞ്ഞ വിലയിൽ കുപ്പിവെള്ളം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ജല അതോറിറ്റി ആരംഭിച്ച പദ്ധതിയാണ് തെളിനീർ. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കാർഷിക അറിവുകൾ പകർന്നു നൽകുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് പാഠം ഒന്ന് പാടത്തേക്ക്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കാർഷിക അറിവുകൾ പകർന്നു നൽകുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് പാഠം ഒന്ന് പാടത്തേക്ക്. കേരള സർക്കാർ ആരംഭിച്ച ഗോത്ര പൈതൃക ഗ്രാമ പദ്ധതി ഏതാണ്? എന്നൂര്. കേരള സർക്കാർ ആരംഭിച്ച ഗോത്ര പൈതൃക ഗ്രാമ പദ്ധതിയാണ് എന്നൂര്. ഇത് നടപ്പിലാക്കിയത് വയനാട് ജില്ലയിലാണ്.
ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുന്നതിനായി അഴുക്കിൽ നിന്ന് അഴകിലേക്ക് എന്ന പദ്ധതി ആരംഭിച്ച ജില്ല ഏതാണ്? കണ്ണൂർ. ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുന്നതിനായി അഴുക്കിൽ നിന്ന് അഴകിലേക്ക് എന്ന പദ്ധതി ആരംഭിച്ച ജില്ല കണ്ണൂരാണ്. ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് സർക്കാർ ആശുപത്രികളിൽ സിക്ക് റൂം അനുവദിക്കാൻ തീരുമാനിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് സർക്കാർ ആശുപത്രികളിൽ സിക്ക് റൂം അനുവദിക്കാൻ തീരുമാനിച്ച ആദ്യ സംസ്ഥാനം കേരളമാണ്. സംസ്ഥാനത്തെ 8-നും 18-നും ഇടയിലുള്ള കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? സ്പ്ലാഷ്. സംസ്ഥാനത്തെ 8-നും 18-നും ഇടയിലുള്ള കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് സ്പ്ലാഷ്. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? സ്നേഹസാന്ത്വനം. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് ധനസഹായം നൽകുന്നതിന് വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. അമ്മമാർക്ക് ഹൈസ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റുകൾ വഴി സൈബർ സുരക്ഷാ പരിശീലനം നൽകുന്ന പദ്ധതി ഏതാണ്? അമ്മയറിയാൻ. അമ്മമാർക്ക് ഹൈസ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റുകൾ വഴി സൈബർ സുരക്ഷാ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് അമ്മയറിയാൻ. ബ്ലേഡ് മാഫിയകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ആരംഭിച്ച കേരള സർക്കാരിൻ്റെ പദ്ധതി ഏതാണ്? ഓപ്പറേഷൻ കുബേര. ബ്ലേഡ് മാഫിയകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ആരംഭിച്ച കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് ഓപ്പറേഷൻ കുബേര. ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് വേണ്ടിയുള്ള സമഗ്ര പദ്ധതിയാണ് മഴവില്ല്. ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് വേണ്ടിയുള്ള സമഗ്ര പദ്ധതിയാണ് മഴവില്ല്. 3 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിക്ടേഴ്സ് ചാനൽ വഴി സംപ്രേഷണം ചെയ്യുന്ന വിനോദ വിജ്ഞാന പരിപാടി ഏതാണ്? കിളിക്കൊഞ്ചൽ. 3 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിക്ടേഴ്സ് ചാനൽ വഴി സംപ്രേഷണം ചെയ്യുന്ന വിനോദസഞ്ചാര പരിപാടിയാണ് കിളിക്കൊഞ്ചൽ. 1 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള എല്ലാ വിഷയങ്ങളുടെയും പാഠഭാഗങ്ങൾ ഡിജിറ്റലായി ലഭ്യമാക്കുന്നതിന് ആരംഭിച്ച ഓൺലൈൻ പഠന പ്ലാറ്റ്ഫോം ഏതാണ്? സമഗ്ര. 1 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള എല്ലാ വിഷയങ്ങളുടെയും പാഠഭാഗങ്ങൾ ഡിജിറ്റലായി ലഭ്യമാക്കുന്നതിന് ആരംഭിച്ച ഓൺലൈൻ പഠന പ്ലാറ്റ്ഫോമാണ് സമഗ്ര. IT at school പദ്ധതിയിലൂടെ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ വിദ്യാഭ്യാസ ചാനൽ ഏതാണ്? വിക്ടേഴ്സ്. IT at school പദ്ധതിയിലൂടെ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ വിദ്യാഭ്യാസ ചാനലാണ് വിക്ടേഴ്സ് ചാനൽ. കേരളത്തിലെ സ്കൂളുകളെ ഹൈടെക് ആക്കി മാറ്റുന്ന പദ്ധതി നടപ്പിലാക്കുന്ന സ്ഥാപനം ഏതാണ്? Kerala State Infrastructure and Technology for Education അഥവാ കൈറ്റ്. കേരളത്തിലെ സ്കൂളുകളെ ഹൈടെക് ആക്കി മാറ്റുന്ന പദ്ധതി നടപ്പിലാക്കുന്ന സ്ഥാപനം Kerala State Infrastructure and Technology for Education അഥവാ കൈറ്റ് എന്ന സ്ഥാപനമാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.